ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നാണ് നമ്മുടെ അമ്മുവിന്റെ റിസപ്ഷൻ. ഞാൻ എല്ലാ വീഡിയോയിലും സ്റ്റാർട്ടിങ് ഞാൻ പറയുന്നുണ്ട്, എൻ്റെ ഹസ്ബൻഡ് അംജുക്കാട് സിസ്റ്ററിന്റെ മാരേജ് ആണ്. അപ്പോൾ നമ്മൾ ഉള്ളത് ഇപ്പോൾ ബാംഗ്ലൂരാണ്. ഫസ്റ്റ് ചെക്കൻ്റെ വീട്ടിലത്തെ പരിപാടികളാണ് നമ്മളാക്കുന്നത്. എന്നിട്ട് നമ്മുടെ പെൺവീട്ടുകാരത് ബാംഗ്ലൂരല്ല, ട്രിവാൻഡ്രത്ത് വെച്ചിട്ട്. അപ്പോൾ ഇതിന്റെ മുമ്പുള്ള വ്ളോഗ് കണ്ടാലേ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുള്ളൂ. ഹൽദിയുടെയും മെഹന്തിയുടെ ഒക്കെ വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കാണണം. കാരണം അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അവർ മറാത്തീസ് ആണ്, അപ്പോൾ നമ്മുടെ എല്ലാം ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് റിസപ്ഷന് വേണ്ടിയിട്ട്. ഞാൻ ഇപ്പം മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി, മേക്കപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എടുത്ത് പറയേണ്ട ഒന്നെന്ന് പറഞ്ഞാൽ മേക്കപ്പാണ്. എനിക്ക് ഈ ഫോണിൽ എത്രത്തോളം എനിക്ക് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. ഹെയറും ചെയ്തിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുക. മേക്കപ്പിന്റെ ഇടയിലൊക്കെ വീഡിയോ എടുക്കുന്നത്. എന്ത് ഭംഗിയിലെ മേക്കപ്പ് ചെയ്തേക്കണെന്ന് അറിയാം. ഞാൻ സത്യമായിട്ട് ഞാൻ ജീവിതത്തിൽ ഇത്ര ഭംഗിയാ മേക്കപ്പ് ഇട്ടിട്ടില്ല. ഞാൻ ഇങ്ങനെ ഞാൻ എന്തായാലും എവിടെ ഞാൻ പറഞ്ഞിട്ടില്ല. ഓരോ മേക്കപ്പ് കഴിയുമ്പോൾ ഹായ് നല്ല ഭംഗിയുണ്ടല്ലോ. എനിക്ക് ഇതിനു മുമ്പ് പല ഫങ്ഷൻസ് സത്യമായിട്ട് എനിക്ക് ഈ ഒരു മേക്കപ്പിന്റെ അത്ര സാറ്റിസ്ഫാക്ഷൻ എനിക്ക് കിട്ടിയില്ല. ഓരോരോ കഴിയുമ്പോൾ അയ്യോ ഇത്ര ഭംഗിയിൽ എടുക്കാൻ പറ്റും, അത്ര ഗ്ലോവി, അടിപൊളി. അപ്പൊ ഞാൻ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജ് പറയാം, ഐന ബ്രൈഡൽ ഒഫീഷ്യൽ അല്ലേ, ഐന ബ്രൈഡ്സ് ഒഫീഷ്യൽ.
Brides official.
ഞാൻ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് അവരുടെ കൊടുക്കാം. ഞാൻ ഒരു 101% ഞാൻ ഗ്യാരണ്ടി ആയിരുന്നു. അത് എനിക്ക് ഗ്യാരണ്ടി, എനിക്ക് അത്രക്കും ഞാൻ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരാൾക്കും ഞാൻ ഗ്യാരണ്ടി കൊടുക്കാറില്ല, എനിക്ക് പേടിയാണ്. പക്ഷെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ പറയണം. നിങ്ങൾക്ക് നിങ്ങളുടെ കല്യാണമോ വേറെ വല്ല ഫങ്ഷൻസോ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് കുറച്ച് ഗ്ലോവി ആയിട്ട് മേക്കപ്പ് വേണം, പിന്നെ എനിക്ക് എന്താ പറയുക ഓവർ ആവരുത്, എന്നാൽ പക്ഷെ നല്ല തിളങ്ങി ഭംഗിയിലൊക്കെ നിൽക്കണം എന്ന് പറഞ്ഞു. ഇനി ഹെയറും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഫൈനൽ ലുക്ക് കിട്ടും. ഞാനപ്പോൾ ചെയ്യാൻ പോവാണ്, അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കും.
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ?
എല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ്.
ഇപ്പം നമ്മുടെ ഹെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കേൾ ചെയ്യാനാണ്, ഒരു പാർഷ്യൽ കേള്, ഫുള്ള് കേളല്ല, പക്ഷെ ഒരു ചെറിയൊരു വേവി.
ഈ മേക്കപ്പ് നല്ല നല്ല മറ്റേ ഹെയർ ചെയ്ത് നല്ല രസമുണ്ടല്ലേ, എനിക്ക് ചേരുന്നുണ്ട് നല്ല പോലെ കേള്. സാധാരണ എനിക്ക് കേൾ അങ്ങനെ ചേരാത്തതാണ്.
ഇതിന്റെ മോള് കേളിയണ്ട.
നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞ് ഹെയർ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതാണ് ഫൈനലായിട്ടുള്ള ഇതെന്ന് പറയുന്നത്. ഈ റിസപ്ഷൻ്റെ ഡ്രസ്സ് ആണ് നമ്മൾ എടുക്കാൻ മറന്നുപോയത്. എന്ന് വെച്ചാൽ റിസപ്ഷനുള്ള കാര്യം ഞാൻ വിട്ടുപോയി. എനിക്ക് ലാസ്റ്റ് എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് എടുത്ത ഒരു ഔട്ട്ഫിറ്റാണ് ഇതെന്ന് പറയുന്നത്. എനിക്ക് ഏറ്റവും സത്യമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഹെയറും മേക്കപ്പുമാണ്.
എനിക്ക് ഭയങ്കര ഒരു കോൺഫിഡൻസ്. ചില മേക്കപ്പ് കഴിഞ്ഞാൽ നമുക്ക് കോൺഫിഡൻസ് അങ്ങ് ഭയങ്കര കൂടും. ചില മേക്കപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ ഇതൊന്ന് മുഖം കഴുകി കളഞ്ഞാൽ മതിയായിരുന്നു, ഇനി കഴുകി കളയാനും പറ്റൂലല്ലോ എന്ന് നമുക്ക് തോന്നും. ഇതെനിക്ക് സത്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇനി നമുക്ക് പോകേണ്ട സമയമായി. ഞാൻ വീണ്ടും പറയാണ്, ഇൻസ്റ്റാഗ്രാം നിങ്ങൾക്ക് ഇവരെ ധൈര്യമായിട്ട് വിളിക്കാം. ധൈര്യമായിട്ട് നിങ്ങളെ ഏത് കല്യാണം നിങ്ങൾക്കായിക്കോട്ടെ, ധൈര്യമായിട്ട് വിളിച്ചാൽ നിങ്ങളൊട്ടും നിരാശപ്പെടുത്തില്ല.
അതുപോലെ ആള് എത്ര ദൂരെയാണെങ്കിലും വരികയും ചെയ്യും. സംഭവം.
ഞാനൊരു കാര്യം പറയാം. ഞാൻ ബാംഗ്ലൂരാണുള്ളത്, അവള് കണ്ണൂരിൽ നിന്ന് വന്നതാണ്. എനിക്ക് ഏറ്റവും സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ ബാംഗ്ലൂരത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. കാരണം ഇത് ചെക്കൻ വീട്ടുകാരെ പരിപാടി കാരണം എനിക്ക് എവിടെ താമസം എന്ന് പറയാനൊന്നും അറിയില്ല. നമ്മളിവിടെ റൂമിലെത്തിയിട്ട് ഒരു മണിക്ക് എത്തി കാണും. ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര മോശമായി പോകും, അതുകൊണ്ട് ഞാൻ പറയാം കേട്ടോ. 1 മണിക്ക് എത്തി. ഞാനിവിടെ റൂമിലെത്തിയത് 5:30 6 മണിക്കാണ് ഞാൻ എത്തിയത്. അത്രയും നേരം ഈ റൂമിൽ എനിക്ക് വേണ്ടി വെയിറ്റ്. പക്ഷെ എന്നെ കണ്ടിട്ടൊന്ന് മുഖം കറുപ്പിക്കുകയോ അല്ലെങ്കിൽ ഇത്രയും വരുത്തി ഒന്നും എന്നോട് ചെയ്തില്ല. എനിക്ക് പക്ഷെ ഉള്ളിലൊരു ഗിൽറ്റ് അടിച്ചു, അയ്യോ ഞാൻ അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും നമ്മളുടെയും പ്ലാനിങ് ഒന്നുമല്ല, ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല. നമ്മൾ ഒരുപാട് ഇതിൻ്റെ ഇടയിൽ വേറെ കുറേ ചടങ്ങുകളും അവരുടെ വീട്ടിൽ പോലും ഇതൊക്കെ ഇപ്പൊ എനിക്കും പിന്നെ ഒന്നും അറിയാം. ഭാഗ്യത്തിന് റൂം നമുക്ക് അറേഞ്ച്ഡ് ആയ കാരണം അവനെ ഇരുത്താൻ പറ്റി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇനി നമ്മൾ നേരെ ഹോളിലേക്ക് പോവാണ്.
മുഖമൊക്കെ മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ കയ്യും മുഖമൊക്കെ വേറെ വേറെ കളറ്. അപ്പോൾ കയ്യിലൊക്കെ മറ്റേ ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്യുമായിരുന്നു. നല്ല രസമുള്ള മേക്കപ്പ് ആയിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോക്ക് ഒന്നാമത് നമ്മുടെ റൂമിൽ ലൈറ്റ് കുറവായിരുന്നു. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ലൈറ്റ് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഡൾനെസ്സും കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. പക്ഷെ അടിപൊളിയായിരുന്നു. ഇതിൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിളക്കമായിരുന്നു കേട്ടോ മേക്കപ്പിന്. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ കാര്യങ്ങൾ നടക്കുകയാണ്. ഇത് നമ്മളുടെ ഒരു get ready with me video ആണ് കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ ഒരു മേക്ക് ഓവർ, എൻ്റെ റിസപ്ഷൻ്റെ ഒരു മേക്ക് ഓവർ വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അല്ലാണ്ട് ഒരു ഫംഗ്ഷൻ്റെ വ്ളോഗോ കാര്യങ്ങളോ ഒന്നുമല്ല. എൻ്റെ റിസപ്ഷൻ്റെ ഔട്ട്ഫിറ്റും കാര്യങ്ങളും. ആക്ച്വലി ഞാൻ പിന്നെയാണ് വീടൊക്കെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ കമ്മലും മാലയും ഒക്കെ ഇതിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് വേറെ പെട്ടിയിലായിരുന്നു. ഞാൻ ഇവിടെ വന്ന് പിന്നെ ഒതുക്കിയപ്പോഴാണ് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു അയ്യോ ഈ ഡ്രസ്സിന് മാലയും കമ്മലൊന്നും ഇല്ലായിരുന്നു എന്ന് വെച്ചിട്ട് ഞാൻ ഏതോ ഒരു മാലയും എൻ്റെ ഉണ്ടായിരുന്ന വളമൊക്കെ ഞാൻ ഇട്ടേക്കുന്നത്. അതിൻ്റെ ഒരു കുറവ് ഈ ഡ്രസ്സിന് ഉണ്ടായിരുന്നു, നമുക്ക് ആ ഒരു ഇല്ലാത്തത്. പക്ഷേ നല്ല ഭംഗിയുണ്ടായിരുന്നു മേക്കപ്പും ഹെയറും ഒക്കെ കാരണം. പിന്നെ ആ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇതോടുകൂടിയിട്ട് നമ്മുടെ ചെക്കൻ്റെ വീട്ടിലത്തെ ഫങ്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ഫിനിഷായി. എല്ലാ വീഡിയോസും നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. എല്ലാ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി ഉള്ളത് പെൺവീട്ടിലെ പരിപാടിയായിരുന്നു. അത് രണ്ട് പരിപാടിയായിരുന്നു, സംഗീതനായിട്ടും ഒന്ന് നമ്മുടെ റിസപ്ഷനും. അങ്ങനെ രണ്ട് പരിപാടിയായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
അങ്ങോട്ട് തിരിഞ്ഞു. എന്നിട്ട് ഞാൻ പറയുമ്പോൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് ഒന്ന് വരും.
ഓക്കെ.
ഫുള്ളായിട്ട് തിരിയണ്ട, ചെരിഞ്ഞാൽ മതി. ആ ഓക്കെ ഓക്കെ. ആ നേരെ ഇങ്ങനെ. ഓക്കെ നോക്കിക്കോ. ഒന്നുകൂടിയേ. ആ മുടി കുറച്ച് ആ അങ്ങനെ ആക്കിയിട്ട് നോക്കിക്കോ. ഓക്കെ.
എനിക്ക് നല്ല ഫോട്ടോ എടുത്തരാം.
താഴത്തേക്ക് കുറച്ച് പോസ് ചെയ്യാനൊക്കെ പഠിക്കണം കേട്ടോ. എന്നാ സീന. അതും കൂടി ലാസ്റ്റ് അതും കൂടി.
ഞാൻ ഉമ്മാനോട് ഇന്നലെ പറയുന്നു, ഞാൻ വഴി തെറ്റി വന്ന യൂട്യൂബറാണ് ഉമ്മ. എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ പോസ് ചെയ്യാനോ ഫോട്ടോക്കോ ഒന്നും അറിയില്ല. എന്നോടിങ്ങനെ എനിക്കിങ്ങനെ കമന്റ്സ് ഒക്കെ വരും, ആ നീ എന്തിങ്ങനെ, നീ എന്തെങ്ങനെ, നീ എന്തൊക്കെ എനിക്ക് അറിഞ്ഞൂടെ, അറിഞ്ഞാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
വളയൊന്നുമില്ല, ഇതേ ഉള്ളൂ.
ഓ ഞാൻ മേടിക്കാൻ മറന്നു. മാലയും കമ്മലും ഒന്നും ഇതിന് മേടിച്ചിട്ട് ലാസ്റ്റ് മേടിച്ച ഔട്ട്ഫിറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹറിബറി ആയതുകൊണ്ട് ഒന്നും എനിക്ക് ഇതിപ്പോ ഉമ്മാടെ മാലയൊക്കെ ഞാൻ ഇട്ടേക്കുന്നത്.
അടിപൊളി. ജസ്റ്റ് ഇങ്ങനെ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റ് ചെയ്തിട്ടാ.
എനിക്ക് തീരെ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യാനോ റീൽസ് ചെയ്യാനോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പല ഇതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കങ്ങനെ പോസ്റ്റ് ചെയ്യാനോ എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ചെയ്യണം എന്ന്, പക്ഷെ എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എനിക്കിങ്ങനെ ഓരോന്ന് പഠിപ്പിച്ചായിരുന്നു, ഫ്ലൈയിങ് കിസ് ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ. ഇനിയിപ്പോൾ നമ്മുടെ എല്ലാം കഴിഞ്ഞു, നമ്മൾ നേരെ ഹാളിലേക്ക് പോവാണ്. റിസപ്ഷൻ ഹാളിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ അങ്ങോട്ട് പോയി. ഇനി ലാസ്റ്റ് എന്താ പറയുക, എൻ്റെ ഒരു ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഒരു എടുത്ത് എനിക്കിഷ്ടപ്പെട്ടൊരു 3 ഫോട്ടോ, അതിൽ ക്ലിയറായിട്ട് മേക്കപ്പ് കാണാൻ പറ്റും കേട്ടോ നമുക്ക്. കറക്റ്റ് അത് എത്രത്തോളം ഫിനിഷ് ചെയ്യേണ്ടത്. നമ്മളിതേ ഹോളെത്തി. ഇനി നമ്മളുടെ റിസപ്ഷൻ ഫംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്. ഉമ്മാടെ ഇന്നത്തെ ഔട്ട്ഫിറ്റ് നല്ല രസമുണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കളറും കാര്യങ്ങളൊക്കെ. അങ്ങനെ പരിപാടിയെല്ലാം അടിപൊളിയായിട്ട് തന്നെയാണ് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഇതായിരുന്നു നമ്മുടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഫിനിഷ്, ഒരു ലാസ്റ്റ് നമ്മുടെ ഒരു ഇതിങ്ങനെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്താൽ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലാതെ എനിക്കറിയാം. ഇഷ്ടപ്പെട്ടാലും പെട്ടില്ലെങ്കിലും നിങ്ങളെന്നോട് കമൻറ്റായിട്ട് പറയും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ ഉമ്മ. അടുത്ത വീഡിയോ കാണാം.